സ്ത്രീകളെ വെറും അടിമകളാക്കി മാത്രം കാണുകയും അവർക്ക് ഒന്ന് സ്വതന്ത്രമായി ജീവിക്കാനോ വിദ്യാഭ്യാസം ചെയ്യാനോ അല്ലെങ്കിൽ ഉപജീവനം ചെയ്യാനോ യാതൊരു അധികാരവും അവകാശവുമില്ലാത്ത താലിബാനിൽ നിന്നും ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. പട്ടിണിയിൽ നിന്നും തന്റെ കുടുംബത്തെ കരകയറ്റാൻ പുരുഷവേഷം ധരിച്ച് ജോലി ചെയ്തിരുന്ന അഫ്ഗാൻ യുവതിയെ അഴിക്കുള്ളിലാക്കി താലിബാൻ ഭരണകൂടത്തിന്റെ മറ്റൊരു കാടത്തം കൂടി പുറത്തു വരികയാണ്. ഹെൽമണ്ട് പ്രവിശ്യയിൽ നിന്നുള്ള നൂരിയ എന്ന യുവതിയാണ് ഇപ്പോൾ താലിബാൻ അഴിക്കുള്ളിലാക്കിയിരിക്കുന്നത്. നൂർ അഹമ്മദ് എന്ന പേരിൽ കഴിഞ്ഞ 3 വർഷമായി കഫേയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു ഈ യുവതി. പിതാവിന്റെ മരണത്തിന് പിന്നാലെ തന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു നൂരിയ എന്നാണ് വിവരങ്ങൾ. സ്ത്രീകൾ ജോലി ചെയ്യുന്നതിന് താലിബാൻ ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങളാണ് യുവതിയെ പുരുഷവേഷം കെട്ടി ജോലിക്കിറങ്ങാൻ പ്രേരിപ്പിച്ചത്. ചോദ്യം ചെയ്യലിനിടെ തന്റെ കുടുംബത്തിന് മറ്റ് വരുമാന മാർഗങ്ങളൊന്നും ഇല്ലെന്നും പട്ടിണി മാറ്റാനാണ് താൻ ഈ സാഹസത്തിന് മുതിർന്നതെന്നുമാണ് യുവതി വെളിപ്പെടുത്തിയത്. യുവതിയുടെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. അഫ്ഗാനിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ കടുത്ത നിയന്ത്രണങ്ങളാണ് നേരിടേണ്ടി വന്നിരുന്നത്. NGOകൾ, മാധ്യമങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം സ്ത്രീകളെ ഒഴിവാക്കിയത് ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് പട്ടിണിയിലാഴ്ത്തിയതും. മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന അഫ്ഗാൻ സ്ത്രീകളുടെ ദയനീയാവസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി തന്നെയാണ് നൂരിയ മാറിയിരിക്കുന്നത്. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടം അധികാരം പിടിച്ചടക്കിയപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളോട് വിവേചനം ഉണ്ടാകില്ലെന്നും അവർക്കിഷ്ടമുള്ള ജോലി ചെയ്യാൻ അവസരമുണ്ടാകും എന്നുമായിരുന്നു താലിബാൻ പറഞ്ഞത്. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്ന് പെൺകുട്ടികൾക്ക് താലിബാൻ വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. ആൺകുട്ടികൾക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ സ്കൂൾ തുറന്നിരിക്കുന്നത്. ഒരു മാസത്തിന് പിന്നാലെ സ്കൂളുകൾ തുറന്നപ്പോൾ രാജ്യത്ത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുമെന്ന സൂചന തന്നെയായിരുന്നു അന്ന് താലിബാൻ നൽകിയത്. പെൺകുട്ടികൾക്ക് സർവകലാശാല പഠനം അനുവദിക്കുമെന്ന് താലിബാൻ പറയുമ്പോഴും അത് അർദ്ധശൂന്യമാക്കുന്ന തരത്തിൽ തന്നെ സെക്കൻഡറി വിദ്യാഭ്യാസം നിഷേധിക്കുകയാണ് താലിബാൻ ചെയ്തു കൂട്ടിയത്. സ്ത്രീകൾക്കുമേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു എന്ന സൂചന തന്നെയാണ് താലിബാൻ അന്ന് കൈക്കൊണ്ടത്. വനിതാകാര്യ മന്ത്രാലയത്തിന്റെ കെട്ടിടം മറ്റൊരു മന്ത്രാലയത്തിന് നൽകുകയും ചെയ്തു. വനിതാകാര്യ മന്ത്രാലയത്തിൽ പ്രവേശിക്കുന്നതിൽ വനിതാ ജീവനക്കാർക്ക് അന്ന് താലിബാൻ വിലക്കേർപ്പെടുത്തുകയും പുരുഷന്മാരെ മാത്രമായി അവിടേക്ക് പ്രവേശിപ്പിച്ചതും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാത്രമല്ല, ഈ അടുത്തായിട്ടാണ് താലിബാൻ ഭരണത്തിന് കീഴിലായതോടെ അഫ്ഗാനിസ്ഥാനിൽ പുതുതായി കൊണ്ടുവന്ന ക്രിമിനൽ നിയമങ്ങളെല്ലാം സ്ത്രീകൾക്ക് ഊരാക്കുടുക്കായി മാറിയത്. ഇനി മുതൽ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പോലും ശിക്ഷയായി ചാട്ടവാറടി അല്ലെങ്കിൽ ശാരീരികമായി ഉപദ്രവിക്കൽ തുടങ്ങി ചെറിയ കുറ്റങ്ങൾക്ക് പോലും അത് ചെയ്യുന്ന സമൂഹത്തെ 4 വിഭാഗങ്ങളായി തിരിച്ചു ചെയ്യുന്ന കുറ്റത്തിന് വിവിധ ശിക്ഷകളെന്ന് ഏർപ്പെടുത്തിയ ക്രിമിനൽ നടപടിക്രമങ്ങൾ എന്ന നിയമത്തിൽ താലിബാന്റെ പരമോന്നത നേതാവ് ഹിബത്തുള്ള അബുസാദ ഒപ്പിട്ടതോടെയാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടം അടിമത്തം നിയമവിധേയമാക്കി കാടൻ നിയമങ്ങൾ കൊണ്ടുവന്നത്. ഇതോടെ സാധാരണക്കാർ മുതൽ മതപണ്ഡിതന്മാർ അടങ്ങിയ വിഭാഗത്തെ പോലും നിയമത്തിൽ പെട്ടുപോയെന്ന് റിപ്പോർട്ടുകളുണ്ട്.
മാത്രമല്ല, സ്ത്രീകളെ തല്ലുന്നതിന് പുതിയ നിയമം ഭർത്താക്കന്മാർക്ക് അനുവാദം നൽകി. സ്ത്രീകളെ ഭർത്താക്കന്മാർ തല്ലാമെന്നും എന്നാൽ പരിക്കേറ്റാൽ 15 ദിവസത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് പുതിയ നിയമത്തിലുള്ളത്. അതേസമയം ഭർത്താവിന്റെ അനുവാദമില്ലാതെ സ്ത്രീകൾ ബന്ധുവീട്ടിൽ സന്ദർശനത്തിന് പോയാൽ അവർക്ക് 3 മാസം വരെ തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. ജനുവരി ആദ്യമായാണ് പുതിയ ക്രിമിനൽ കോഡ് താലിബാൻ സർക്കാർ പുറത്തിറക്കിയത്. താലിബാന്റെ ഈ നീക്കത്തിനെതിരെ നിരവധി മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു.